കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ തിരോധാന കേസിൽ വഴിത്തിരിവ്. പ്രതി സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ട രക്തക്കറ ജൈനമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചു. സെബാസ്റ്റ്യൻ പണയം വെച്ച സ്വർണവും ജൈനമ്മയുടേതെന്ന് കണ്ടെത്തി. വിവരങ്ങളുമായി അമീഷ പ്രദീപ് ചേരുന്നുണ്ട്. അബീഷ അമീഷ, കേസിൽ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഈ പ്രതി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണ് എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രതി പണയം വെച്ചിട്ടുള്ള സ്വർണവും ജൈനമ്മയുടേതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചേർത്തലയിലാണ് പ്രതി പലയിടങ്ങളിലായി ഈ സ്വർണങ്ങൾ പണയം വെച്ചിട്ടുള്ളത്. ഈ സ്വർണങ്ങളെല്ലാം ജൈനമ്മയുടേതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലാണ് പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും വീട്ടിലെ പുറകുവശത്തുള്ള ഒരു മുറിയിൽ നിന്നും രക്തക്കറ കണ്ടെത്തുന്നത്. ഈ രക്തക്കറയുടെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ഫോറൻസിക് ആണ് ഇത്തരത്തിൽ ഇത് ജൈനമ്മയുടെ തന്നെയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. ഈ രക്തക്കറ ജൈനമ്മയുടെ ജൈനമ്മയുടേതാണ് എന്ന ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെയാണ് ഈ ഈ ഒരു പള്ളിപ്പുറത്തുള്ള ഈ വീട്ടിൽ നിന്നും പ്രതി പ്രതിയുടെ വീട്ടിൽ നിന്നും കുറച്ച് അസ്ഥികളുമെല്ലാം തന്നെ ലഭിക്കുന്നത്. ഈ അസ്ഥികളുടെ ഡി എൻ എ പരിശോധനാ ഫലം വരാനി വരാനുണ്ട്. എന്നാൽ ഈ ഡി എൻ എ ഈ അസ്ഥിയുടെ അസ്ഥികൾക്ക് നാല് വർഷത്തോളം പഴക്കമാണ് കാണുന്നത്. എന്നാൽ ജൈനമ്മയെ കാണാതാവുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിലാണ്. ഇത്രയും കാലം ഇത് ഒരു തിരോ തിരോധാന കേസ് എന്നുള്ള നിലയിലാണ് അന്വേഷിച്ചു പോകുന്നത്. എന്നാൽ ഈ രക്തക്കറ ജൈനമ്മയുടേതാണ് എന്നുള്ളൊരു സ്ഥിരീകരണം വന്നതോടുകൂടി ഇതൊരു കൊലപാതകമാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ജൈനമ്മ തിരോധാന കേസ് എന്നതിൽ നിന്ന് വഴിമാറി ജൈനമ്മ കൊലപാതക കേസ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഈ സ്വർണത്തിനും പണത്തിനും വേണ്ടിയാണ് ജൈനമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയത് എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. കോട്ടയം ക്രൈംബ്രാഞ്ചാണ് ഇത് ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ നിലവിൽ പ്രതി കസ്റ്റഡിയിലാണ് ഉള്ള, റിമാൻഡിലാണ്. നിലവിൽ പ്രതി സെബാസ്റ്റ്യൻ ഈ ഒരു കേസിൽ റിമാൻഡിലാണ് ഉള്ളത്. എന്നാൽ ഈ റിമാൻഡിലും ഈ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഒരു സമയത്ത് പോലും പ്രതി ജാമ്യത്തിനായി ശ്രമിക്കുകയോ മറ്റൊന്നും തന്നെ ചെയ്തിരുന്നില്ല. പ്രതിയുടെ മൊഴിയെടുത്തതിൽ നിന്ന് പ്രതിക്ക് ജൈനമ്മയെ അറിയാം എന്നുള്ളൊരു കാര്യം പ്രതി പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം മാത്രമാണ് പ്രതിയിൽ നിന്നും ഒരു മറുപടി എന്നോണം ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ ഈ ഈ അന്വേഷണമായി പ്രതി യാതൊരു തരത്തിലുള്ളൊരു സഹകരണം ഉണ്ടായിരുന്നില്ല. ഈ ജൈനമ്മയെ അറിയാം, പരിചയമുണ്ട് എന്ന് പ്രതി മുൻപ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണ് എന്നുള്ളൊരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലാണ് ഈ രക്തക്കറ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തുള്ള വീട്ടിൽ നിന്നും കണ്ടെത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജൈനമ്മയെ കാണാതാവുന്നത്. ഈ ജൈനമ്മയെ കാണാതായ ഈ ഒരു അന്വേഷണം നടക്കുന്നതിനിടയിൽ ഈ ജൈനമ്മയുടെ ഫോൺ കേന്ദ്രീകരിച്ചാണ്, ഈ ഫോണിന്റെ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. അതായത് പ്രതിയുടെ പള്ളിപ്പുറത്തുള്ള വീ വീട്ടു പരിസരത്താണ് ഈ പ്രതി ഈ കാണാതായിട്ടുള്ള ജൈനമ്മയുടെ ഫോൺ സിഗ്നൽ അവസാനമായി ഉണ്ടായത്. ആ ഒരു അന്വേഷണത്തിലാണ് ഈ സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നതും ആ ഒരു വീട് കേന്ദ്രീകരിച്ച്, ഈ സെബാസ്റ്റ്യൻ്റെ വീട് കേന്ദ്രീകരിച്ച് ഒരു പരിശോധനയെല്ലാം നടക്കുന്നത്. വലിയ രീതിയിലുള്ള പരിശോധന തന്നെയായിരുന്നു ഈ ഒരു കേസിൽ നടന്നത്. റഡാർ ഉപയോഗിച്ചും മറ്റും പരിശോധനകളുണ്ടായിരുന്നു. എന്നാൽ ഈ റഡാർ പരിശോധനയിലൊന്നും തന്നെ കൃത്യമായ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താനായി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയ ഈ രക്തക്കറയാണ് ഇപ്പോൾ ജൈനമ്മയുടേതാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. മാത്രമല്ല, ഈ പ്രതിയുടെ ഭാര്യ വീട്ടിൽ, ഏറ്റുമാനൂരുള്ള ഭാര്യ വീട്ടിൽ നടത്തിയ പരിശോധനയിലും നിർണായക തെളിവുകൾ കണ്ടെത്താനായി പോലീസിന് കഴിഞ്ഞിരുന്നു. ഭാര്യ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് ചുറ്റിക, കത്തി തുടങ്ങിയ ആയുധങ്ങളെല്ലാം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ ഈ ഇതെല്ലാം കേന്ദ്രീകരിച്ചാണ് അന്വേഷണങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ പ്രതിയുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ പ്രതിക്ക് ചേർത്തലയ്ക്ക് അടുത്തുള്ള രണ്ട് സഹകരണ ബാങ്കിലായി രണ്ട് കോടിയോളം രൂപ പ്രതി നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഈ നിക്ഷേപ തുക കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പ്രതി പിൻവലിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് ഇത്രയും പണം ലഭിച്ചത്, ഇത് എവിടെ നിന്ന് എവിടേക്കാണ് മാറ്റിയത്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുത്തതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. ഈ ജൈനമ്മയുടെ ഈ ജൈനമ്മയെ പ്രതി കൊലപ്പെടുത്തിയതാണെങ്കിൽ അത് ഈ പണത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് നിലവിലുള്ളത്. ഏകദേശം ഒരു പത്ത് പവനോളം സ്വർണമാണ് ഈ ജൈനമ്മയുടെ ജൈനമ്മയുടെ പക്കൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതായത് കഴുത്തിലും എല്ലാമായി ആഭരണങ്ങൾ എല്ലാമായി ഒരു പത്ത് പവനോളം സ്വർണം ജൈനമ്മയുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഈ സ്വർണമാണ് ഈ പ്രതി സെബാസ്റ്റ്യൻ പണയം വെച്ചിരിക്കുന്നത്. ഈ പണയം വെച്ച സ്വർണം ജൈനമ്മയുടേതാണ് എന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണത്തിനും സ്വർണത്തിനും വേണ്ടി തന്നെയാണ് ജൈനമ്മയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ആണ് ഇപ്പോൾ പോലീസ് വരുന്നത്. ജൈനമ്മയുടെ രക്തക്കറ കണ്ടെത്തിയ സ്ഥിതിക്ക് ഇതൊരു കൊലപാതകം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്. പണത്തിന് വേണ്ടിയാണ് ഇത് ഈ ഒരു കൃത്യം ചെയ്തത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ്. ഇനി ഈ ഒരു പ്രതിയിൽ നിന്നും ഇനി കൂടുതൽ മൊഴിയെടുപ്പും നടത്തേണ്ടതുണ്ട്. കൂടി കൂടുതൽ പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ആദ്യ ആദ്യ ചോദ്യം ചെയ്യലിലെല്ലാം തന്നെ പ്രതി ഈ ജൈനമ്മയെ അറിയാം, കാണാതായിട്ടുള്ള ഈ ജൈനമ്മയെ അറിയാം എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. പരിചയമുണ്ട് എന്നുള്ള എന്ന് മാത്രമാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ പ്രതി തുറന്നു പറയുകയോ അല്ലെങ്കിൽ അന്വേഷണത്തോട് സഹകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഈ ഒരു പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിയുടെ ഡി എൻ എ പരിശോധനാ ഫലവും വരാനുണ്ട്. നിലവിൽ ഈ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണ് എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഈ സ്വർണം വെച്ച് ഈ സ്വർണം, അതായത് ഈ പ്രതി പണയം വെച്ചിട്ടുള്ള സ്വർണം കാണാതായ ഈ ജൈനമ്മയുടെ തന്നെയാണ് എന്ന എന്നൊരു കണ്ടെത്തലിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ പണത്തിനും സ്വർണത്തിനും വേണ്ടി ജൈനമ്മയെ കൊലപ്പെടുത്തിയതാവാം എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. ആതിര.
ശരി അമീഷ. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ്. പ്രതി സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ട രക്തക്കറ ജൈനമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചു. സെബാസ്റ്റ്യൻ പണയം വെച്ച സ്വർണവും ജൈനമ്മയുടേതെന്ന് കണ്ടെത്തി. ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.